Cambric cotton 3 piece set കണ്ടാലോ, ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് വരുന്ന സെറ്റുകൾ. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടവും ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ വരുന്നു. നമുക്ക് കംഫർട്ട് ലെവലിൽ വളരെ സൂപ്പറായ ഡെയിലി വെയർ ആയിട്ട്, ഹോം വെയർ ആയിട്ട്, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇത് കട്ട് ചെയ്തെടുക്കാം. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 rupees per piece. 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. Top and bottom material rate വരുന്നത് 120 rupees per metre. Next design കണ്ടോ, 4 ഡിസൈൻസ് വരുന്നുണ്ട്. അതിൽ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതിൽ ഇത് ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഇതൊരു കൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇതെങ്ങനെ വരും, നമ്മൾ ശരിക്കും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ്, നെക്സ്റ്റ് ഫ്ലോറൽ ഡിസൈനിൽ ഇതെങ്ങനെ വരും. നമ്മളൊരു കോട്ട് സെറ്റ് കൺസെപ്റ്റിലൊക്കെ നമുക്ക് ഇതെങ്ങനെ ബോട്ടം ഇങ്ങനെ വരുന്നു, ടോപ്പ് ബോട്ടം. അപ്പോൾ അതിൽ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ളത് പോലെ എടുക്കാം. ഇതിൽ ഇത് സെറ്റ് വേണമെങ്കിലും ഒരു ടോപ്പ് ഒരു ബോട്ടം ഒരു ദുപ്പട്ട എടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു 270, 270 രൂപ. അങ്ങനെ ഒരു ദുപ്പട്ട. നെക്സ്റ്റ് സെറ്റ് ഇതാ അങ്ങനെ വരുന്നു. നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് പാറ്റേണിലാണ് വരുന്ന ഡിസൈൻസ്. ഇതെങ്ങനെ വരുന്നു ടോപ്പ്, ലൈൻസ് പാറ്റേണിൽ ഇതാ ബോട്ടം ഇങ്ങനെ വരുന്നു. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് നിന്നോളൂ. അതിൽ ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. 270, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് സെറ്റിൻ്റെ കൂടെ ഏത് ടോപ്പ് ഏത് ബോട്ടം വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു.